ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ചെറിയൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ എന്താന്ന് ഞാൻ വയ്യേ പറയാട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ചിക്കന്, നമ്മളെ എല്ലില്ലാത്ത കഷ്ണം ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് പീസുകൾ എടുത്തിട്ട് ഞാനിത് അടുപ്പത്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതൊക്കെ വെള്ളം പാർന്ന് വെച്ചു കേട്ടോ. ഇനി അതിക്ക് നമ്മൾ മസാലപ്പൊടികൾ എന്താണെന്ന് വെച്ചാൽ തോനെ മസാലപ്പൊടിയൊന്നുമില്ല കേട്ടോ. കുറച്ച് ഒരു മഞ്ഞ നുള്ള മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെ അതിക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. തോനെയൊന്നും വേണ്ട, കുറച്ച് മുളക് പൊടി ആഡ് ചെയ്തു. പിന്നെ അതിക്ക് ഉള്ള ഉപ്പ് കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പും ആ കഷ്ണത്തുമ്മ പിടിക്കാല്ലേ ഉപ്പും കൂടിയും ചേർക്കാം കേട്ടോ. ഇനി നമ്മൾ തീ കത്തിക്കണം കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തീ കത്തിച്ച് വേവിക്കാൻ വെക്കണം കേട്ടോ. പിന്നെ നമുക്കതൊക്കെ ആവശ്യമായത് സവാള, രണ്ട് സവാള, പിന്നെ ഒരു ഒന്നര തക്കാളി കേട്ടോ. അതാണ് പിന്നെ എനിക്ക് വേണ്ടത്. ഇനി അത് ശരിയാകട്ടെ. ഞാൻ നമുക്ക് സവാള ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം എനിക്ക് ഞാൻ കൈ കൊണ്ട് അരിയല്ല, മടി കൊണ്ടാണ് കേട്ടോ ചോപ്പറിൽ ഇട്ടിക്കണേ. എന്നാൽ പിന്നെ നമുക്ക് ചെറുതായിട്ട് നൈസായി കിട്ടുമല്ലോ, ചെറിയ പീസായിട്ട്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടോ. ഗൈസ്, ഞാൻ കരഞ്ഞു പോയിട്ടോ ഉള്ളി അരിഞ്ഞിട്ട്. കാരണം ഭയങ്കര നീറ്റലില്ല ഉള്ളിയാണ് കേട്ടോ അത്. എന്റെ കണ്ണെന്നൊക്കെ വെള്ളം ചാടുന്നുണ്ട്, ഞങ്ങൾക്ക് കാണിക്കണില്ല എന്നോ. അപ്പോൾ ചിലർ ചോദിക്കും, എന്താ ഇപ്പോൾ ഒരു ഉള്ളി അരിഞ്ഞിട്ട് കണ്ണെന്ന് വെള്ളം വന്നീനാ പറയണേന്ന്. നമ്മളോരോ വ്ളോഗ് എടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഓരോന്ന് പറയണ്ടേ കേട്ടോ. പിന്നെ നമ്മളെ തക്കാളി തക്കാളി അതറിയില്ലേ, അത് ചെറിയ പീസ് പീസായിട്ടാണ് കേട്ടോ അരിഞ്ഞിടേണ്ടത്. ഇതെന്താ നിങ്ങളിങ്ങനെ കണക്കൂട്ടിയിരിക്കുന്നുണ്ടാവൂലേ. ഞാൻ ലാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അറിയാം, കാരണം ഉണ്ടാക്കി കഴിഞ്ഞാലല്ലേ ഇപ്പോൾ ഇത് പറയാൻ പറ്റുള്ളൂ നമുക്ക്, നമ്മൾ കരുതിയ സാധനം ആയി എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയാത്തത് കേട്ടോ. എന്നോട് എൻ്റെ മോള് പറയുന്നുണ്ട് സാധനം എന്താന്ന് പറയുന്നൊക്കെ, പക്ഷേ ഞാൻ പറഞ്ഞിട്ട് ആ സാധനം തന്നെ അതായില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിന് വേറെ പേരിടാം. എൻ്റെ ഒരു പരീക്ഷണങ്ങളാണ്. പിന്നെ എനിക്ക് വേണ്ടത് നമുക്ക് ക്യാപ്സിക്കനാണ് കേട്ടോ. അതാകെ ചുങ്ങിപ്പോയിക്കണു, കുറേ ദിവസമായി കൊടുന്ന് വെച്ചിട്ട്. ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് കരുതല്ലാതെ ഇമക്കാണില്ല, ഭയങ്കര മടിയാണ് കേട്ടോ. ഇന്ന് പിന്നെ ഏതായാലും ഇമക്കണ്ട് നിന്ന് ഇതും അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞാ പറയില്ലേ, അതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. പിന്നെ നമ്മളത് മൂന്നും കൂടി മിക്സ് ചെയ്തു കേട്ടോ ഞാൻ. അതെന്തിനാന്ന് ചോദിച്ചാലേ ഓരോന്ന് ഓരോന്നിങ്ങനെ ഇടാനൊക്കെ ഭയങ്കര പണിയാണ്, റിസ്ക്കാണ്. അപ്പോൾ പിന്നെ മൂന്നും കൂടിയാണ് മിക്സ് ചെയ്താൽ ഒരൊറ്റയടിക്ക് നമുക്ക് വാരി ഇടാലോ. ഇനി ഇതൊക്കെ ചിക്കനും ഇടും കേട്ടോ, അപ്പോഴുള്ളത് സംഗതി ഉണ്ടാവുക. അപ്പം ഇനി അടുത്തത് എടുക്കട്ടെ കേട്ടോ. ഇനി അടുത്തത് വേണ്ടത് നമുക്കേക്ക് മൈദയാണ് കേട്ടോ. കുറച്ച് കൂടുതൽ മൈദ വേണേ, നല്ല കട്ടിയിൽ വേണം കേട്ടോ മാവ് കൂട്ടിയെടുക്കണത്. നമ്മൾ നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. വെള്ളം ചേർത്തിട്ട് ഇതൊക്കെ നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പശോട വേണം, വേണ്ട അപ്പശോട ഇട്ടാൽ നമ്മളിപ്പോൾ തന്നെ ചുട്ടെടുക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് അപ്പശോട വേണ്ട കേട്ടോ. വെള്ളം ചേർത്ത് നമ്മളിപ്പോൾ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഞാൻ അതിനാവശ്യമുള്ള ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഇത് വേണം കേട്ടോ. ഇത് ഒന്ന് ലൂസായി പോയി, നമുക്ക് കുറച്ച് കട്ടിയിൽ ഇതാക്കാം. ഒന്നും കൂടി പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ നല്ലോണം. ഇതേ ഞാനൊന്ന് ഫോണുമ്പോൾ കുറച്ച് നേരം തോണ്ടിയിരുന്നു കേട്ടോ. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വെള്ളം നല്ലോണം വറ്റിപ്പോയി. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ അടി പിടിച്ചില്ല, കരിഞ്ഞ സ്മെല്ലൊന്നും വന്നിട്ടില്ല. അപ്പൊക്കെ ഞാൻ കണ്ട് ഗൈസ്. ഞാനേ ചോപ്പറിലിടുകയാണ് കേട്ടോ. ഒക്കെ കൈ കൊണ്ട് നുള്ളാൻ വയ്യ, കയ്യുമേ ചെറുതായിട്ടൊന്ന് നഖം ചാരി വെട്ടിയിട്ടേ ഭയങ്കര വേദന. അപ്പം പിന്നെ നുള്ളാൻ കഴിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചോപ്പറിലിട്ടിട്ട് വലിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇത് പിന്നെ നമ്മൾ ചോപ്പറിലിട്ട് വലിക്കുകയാണ് കേട്ടോ ചിക്കന്. ഇനി അത് വലിച്ചിട്ട് ഞാൻ അതിൻ്റെ പരിഭവം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഇങ്ങനെ ആക്കി എടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ഈ വെട്ടി വെച്ച മിക്സ് ഉണ്ടല്ലോ ആ ഇത് കിട്ടും കേട്ടോ. അത് ചിക്കൻ കൂടുതലാവും, ചിക്കനല്ലേ നമുക്ക് എല്ലാവർക്കും വേണ്ടത്. അപ്പം അത് കുറച്ച് കൂടുതലായിക്കോട്ടെ അല്ലേ. പിന്നെ നമ്മളിത് മൂന്നും കൂടി മിക്സ് ചെയ്തു കേട്ടോ. ഞാൻ ഇത് ഓരോ ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ട് അങ്ങനെ ഇടാം, ഒരുമിച്ചിട്ട് എന്തായാലും നമ്മളിത് ഒന്നിക്കല്ലേ ഇടുന്നത്. അപ്പം പിന്നെ ഞാൻ എന്താട്ടി മൂന്നും കൂടി ഒരുമിച്ച് നാലും കൂടി ഒരുമിച്ച് മിക്സ് ആക്കി കേട്ടോ. ചിക്കനും സവാളി തക്കാളി ക്യാപ്സിക്കനും കേട്ടോ. ഇനി ഗൈസ് ഞാനേ തീ കത്തിച്ചിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ ചപ്പാത്തിയും പത്തിരിയൊക്കെ നോമ്പ് കാലത്ത് ചുടാനുള്ളതാണ് കേട്ടോ. പക്ഷെ ഞാൻ നോമ്പ് കാലത്തൊന്നും ഇതെടുക്കലില്ല. അപ്പം ഞാൻ എന്താട്ടി ഇതിൽ ചുടാന്ന് വെച്ചെന്നാൽ കുറച്ചും കൂടി റൗണ്ടിൽ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് ഇനി അടുത്തത് വേണ്ടതായിട്ടുള്ള സാധനം എന്താണ്, Pizza cheese. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ പിന്നെ ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണത് എന്നുള്ളത്. അപ്പം എല്ലാവർക്കും മനസ്സിലായി ഞാൻ ഉണ്ടാക്കാൻ പോണത് പിസ്സയാണ് കേട്ടോ. എൻ്റെ ഒരു പരീക്ഷണമാണ്, ഇതെന്താവുമെന്ന് നമുക്ക് കണ്ടറിയാട്ടില്ലേ. തിന്നിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞങ്ങൾ വീഡിയോസ് ഇടുന്നതാക്കാറട്ടില്ലേ. കുഴപ്പമുണ്ടെങ്കിൽ എല്ലാവരും ബാത്റൂമിലൊക്കെ പോയിട്ടേ നീക്കാൻ വയ്ക്കുകയാണെങ്കിൽ ഞങ്ങൾ പറയാം, ഇല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ അപ്പം പറയണ്ടിട്ടില്ലേ ഞാൻ.
അപ്പോൾ ഗൈസ്, ഞാനത് ചട്ടിയൊക്കെ പരനുണ്ട് കേട്ടോ. ഇതെന്താകാന്ന് ചോദിച്ചാൽ മക്കളെ എച്ചും അറിയില്ല. ഞാനിതൊരു പരീക്ഷണത്തിൻ്റെ മേലാണ് കേട്ടോ അത് ഉണ്ടാക്കി വരുന്നത്.
മതി മതി.
ഇത്ര മതിയല്ലേ നമുക്ക് വലിപ്പം മക്കളെ? കുറച്ചും കൂടി കട്ടി കൂട്ടണം കേട്ടോ, എന്നെങ്കിലല്ലേ നമുക്ക് പിസ്സയായിട്ട് തോന്നുള്ളൂ. ഇനി അയക്ക് നമ്മൾ നമ്മളെ കൂട്ടി വെച്ച മസാലക്കൂട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പിസ്സ ആയാൽ നമുക്ക് തിന്നാം കേട്ടില്ലേ. അതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ നമ്മളെ പിസ്സ ചീസ് ഇടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് അടച്ച് വെച്ചു കേട്ടോ അത്. എന്നിട്ട് കുറഞ്ഞ തീയിലിട്ടിട്ടാട്ടോ വേവിക്കണേ, ഇല്ലെങ്കിൽ എന്താ ആവുക അറിയോ, പെട്ടെന്ന് അപ്പം കരിഞ്ഞു പോകും. അപ്പോൾ ഗൈസ്, നമ്മളെ പരീക്ഷണം ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. ഗൈസ്, ശരിയായിക്കോന്ന് തോന്നുന്നുണ്ട്. ഇനി കഴിച്ചിട്ട് ഞാൻ പറയട്ടില്ലേ ഇതിൻ്റെ വിവരം എന്താണ്. ആ ഗൈസ്, ശരിയായിക്കണ ശരിയായിക്കണട്ടില്ലേ. ഇനി നമ്മളിത് തിന്നട്ടെ ഗൈസ്. അപ്പം ഞാൻ സാഹസികമായി നമ്മളെ പിസ കണ്ടോ ഞാനെടുത്ത് പ്ലേറ്റിലിട്ടിട്ടുണ്ട്. ഇനി അത് കഷ്ണം വെട്ടി തിന്നണ ഞാൻ കാട്ടിത്തരാട്ടില്ലേ. അപ്പോൾ മക്കളെ, ഞാനിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. അമ്മോ ഭയങ്കര പണിയുണ്ട്, മൈദമാവായതുകൊണ്ടേ നല്ല ഇതുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പീസ് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നമ്മളുണ്ടാക്കിയതിൻ്റെ ടേസ്റ്റ് നമുക്കൊന്നും അറിയണ്ടേ. വലിയ കട്ടിയൊന്നുമില്ല കേട്ടോ, എന്നാലും ഞാനൊന്ന് കഴിക്കണ്ടേ. കൊള്ളാട്ടോ, ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, നല്ല രസമുണ്ട്.
ഞാൻ ഇവന് ചെറുതായിട്ടൊന്ന് കടിച്ചാൻ കൊടുക്കണ്ട കേട്ടോ. ഇവന്റെ എക്സ്പ്രഷൻ എന്താണെന്ന് കണ്ടോളിട്ടോ. പറ്റിയ പൊന്നാ? നല്ല ടേസ്റ്റ് ഉണ്ടോ? സെറ്റ്? ആ, സെറ്റാണ്.